Pathanamthitta നഗരസഭാ chairman C P I M ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ സക്കീർ ഹുസൈനും മറ്റ് എൽ ഡി എഫ് കൗൺസിലർമാരും Pathanamthitta നഗരത്തിലെ റിംഗ് റോഡിന്റെ ഒത്ത മധ്യത്തിൽ നിരന്നിരുന്ന് ഒരു സമരം നടത്തുകയാണ്. യു ഡി എഫ് കൗൺസിലർമാർക്ക് എതിരെയായിരുന്നു ഈ സമരം. റോഡിന്റെ ഒത്ത മധ്യത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ഗതാഗതം തടസ്സപ്പെടുത്തിയാണ് സമരമെന്ന് തെറ്റിദ്ധരിക്കേണ്ട. നഗരത്തിൽ ഒരു മേൽപ്പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നതിനാൽ ഗതാഗതം നിർത്തിവച്ചിരിക്കുന്ന റോഡിന്റെ മധ്യത്തിലാണ് ഈ സമരം. നഗരസഭാ ചെയർമാനും കൂട്ടരും ഈ ഒഴിഞ്ഞ സ്ഥലം തിരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. മണിക്കൂറുകൾക്ക് മുമ്പ് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരായി യു ഡി എഫ് കൗൺസിലർമാർ Pathanamthitta സെൻട്രൽ ജംഗ്ഷനിൽ ഗതാഗതം തടസ്സപ്പെടുത്തി കുടിവെള്ളത്തിനായി ഒരു സമരം നടത്തിയിരുന്നു. നഗരസഭയിൽ രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടുമ്പോൾ എൽ ഡി എഫ് ഭരണസമിതി ഒന്നും ചെയ്യുന്നില്ല എന്നാരോപിച്ച് കുടവും തലയിലേന്തിയായിരുന്നു യു ഡി എഫ് കൗൺസിലർമാരുടെ സമരം. പോലീസുമായുള്ള ഉന്തും തള്ളും ഉൾപ്പെടെ ആകെ ബഹളമയമായിരുന്നു യു ഡി എഫ് കൗൺസിലർമാരുടെ സമരം. തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. യഥാർത്ഥത്തിൽ നഗരത്തിലെ കുടിവെള്ളക്ഷാമത്തിന് കാരണം എൽ ഡി എഫ് ഭരണസമിതി അല്ല എന്നാണ് നഗരസഭാ അധ്യക്ഷൻ സക്കീർ ഹുസൈൻ പറയുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി റോഡരികിൽ പൈപ്പിടാൻ നഗരസഭയ്ക്ക് അനുമതി നൽകാത്തതാണ് യഥാർത്ഥ പ്രശ്നമെന്ന് അധ്യക്ഷൻ സക്കീർ ഹുസൈൻ പറയുന്നു. ഇത് മറച്ചുവെച്ചാണ് യു ഡി എഫ് കൗൺസിലർമാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് സമരം നടത്തിയതെന്നും നഗരസഭാ അധ്യക്ഷൻ ആരോപിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെ സംയുക്ത സമരം നടത്താനാണ് എൽ ഡി എഫ് കൗൺസിലർമാരും യു ഡി എഫ് കൗൺസിലർമാരും തീരുമാനിച്ചിരുന്നതെന്നും അവസാന നിമിഷം യു ഡി എഫ് കൗൺസിലർമാർ കാലുമാറിയതാണെന്നും സക്കീർ ഹുസൈൻ പറഞ്ഞു.
കേരള ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പോലും കണക്കിലെടുത്തുകൊണ്ട് സമര കേന്ദ്രം പോലും തിരഞ്ഞെടുക്കുന്നത് ആ അർത്ഥത്തിലാണ്. സമാധാനപരമായിട്ടുള്ള ഒരു സമരം. എവിടെയാണോ ഏറ്റവും വലിയ രൂക്ഷമായ പ്രതിസന്ധികൾ ഉള്ളത് ആ പ്രതിസന്ധി ഉള്ള പ്രദേശത്തേക്കാണ് ഈ സമരം എത്തിച്ചത്. അല്ലാതെ ഗാന്ധി സ്ക്വയറിൽ നാളെ രാവിലെ എഴുപത് എം എം പണം അടിച്ചു വരാൻ വേണ്ടിയുള്ള അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായല്ല ഈ സമരം ആലോചിച്ചത്. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ ആയിരുന്നില്ല താല്പര്യം. രാഷ്ട്രീയ പ്രേരിതമായി ഈ സമരത്തെ കൊണ്ടുപോകണമെന്നായിരുന്നു താല്പര്യം. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഈ പൊറോട്ട് നാടകം ഇന്ന് രാവിലെ അരങ്ങേറിയത് എന്നതുകൂടി സൂചിപ്പിക്കാതെ ഈ ധർണാ സമരം പൂർത്തിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ആ കാര്യങ്ങൾ സൂചിപ്പിച്ചത്.
നഗരമധ്യത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് സമരം നടത്താൻ തങ്ങളെ കിട്ടില്ലെന്നും നഗരസഭാ മേഖലയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ക്രിയാത്മക നടപടികൾ എടുക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ വ്യക്തമാക്കി. Reporter Praveen Purushothaman, in reporter, Pathanamthitta.